ഹായ് ഓൾ, ഇന്ന് നമുക്ക് കേക്കിൽ വെക്കണ കേക്ക് ടോപ്പേഴ്സ് ഉണ്ടല്ലോ, നമ്മളെ പ്രിൻ്റബിൾ. അപ്പോൾ ലേസർ പ്രിൻറ്റിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാമെന്ന് വിചാരിച്ചു. നമ്മളടുത്ത് കുറേ കുറേ കമൻറ്റും മെസ്സേജസും ആയിട്ടൊക്കെ വരലുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ ഇന്ന് നമുക്ക് കേക്കിന് ഓർഡേഴ്സ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി എടുത്ത പ്രിൻ്റാണ് കേട്ടോ ഇത്. ഇത് ഞാൻ എ ഫോർ സൈസിലാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് എ ത്രീ സൈസിലൊക്കെ എടുക്കാം. നമ്മൾ പറഞ്ഞ സൈസിൽ അവർ എടുത്തു തരും. സ്റ്റുഡിയോയിലും അതുപോലെ പ്രിൻറ്റ് ഷോപ്പിലൊക്കെ ഉണ്ടാവും കേട്ടോ ഇത്. അപ്പോൾ ഇത് ലേസർ പ്രിൻ്റാണ്. ഇത് ക്ലാരിറ്റി അടിപൊളിയാണ്. പക്ഷേ ക്വാളിറ്റി എന്താ വെച്ചാൽ ബാക്ക് സൈഡിൽ ഒരു പേപ്പർ ടൈപ്പ് പോലെയാണ്. അപ്പോൾ ഡയറക്റ്റ് നമ്മൾ കേക്കിൽ വെക്കുമ്പോൾ വെറ്റാവുന്ന ഇഷ്യൂ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബാക്ക് സൈഡിൽ ടാപ്പ് ഒട്ടിച്ചു കൊടുക്കും. എന്നിട്ട് നല്ലപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് കേക്കിൽ വെച്ചാലും ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ തിക്നെസ് കൂടിയ ടൈപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാവില്ല. തിക്നെസ് കൂടിയിട്ട് വരുമ്പോൾ ക്ലാരിറ്റി കുറയും, പിന്നെ അതുപോലെ റേറ്റും കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആദ്യമൊക്കെ തിക്നെസ് കൂടിയ ടൈപ്പിലെടുത്തിട്ട് നല്ല റേറ്റ് ഉണ്ട്, നൂറ്റി ഇരുപത് രൂപയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇത് ഈ ഒരു ഷീറ്റിന് എനിക്ക് നാൽപ്പത് രൂപയാണ് കേട്ടോ ആവശ്യം. അപ്പോൾ ഞാനിപ്പോൾ ടൈം കാണിക്കണത് ഞാൻ എത്രത്തോളം ടൈം ഇതിന് സ്പെൻഡ് ചെയ്യേണ്ടതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ എങ്ങനെയാണ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിൻട്രസ്റ്റിൽ നിന്നാണ് കേട്ടോ ഞാൻ ഈ പിക്ചേഴ്സൊക്കെ ഡൗൺലോഡ് ചെയ്തെടുക്കുക. അപ്പോൾ അതിൽ നമ്മൾ ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള പിക്ചേഴ്സൊക്കെ അതിലുണ്ടാവും. അപ്പോൾ അതിൽ ആവശ്യമുള്ളത് നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട് ഗാലറിയിലേക്കാക്കുക. എന്നിട്ട് നമ്മൾ ക്യാൻവ ആപ്പിലോ അങ്ങനെ നമുക്കിഷ്ടമുള്ള എഡിറ്റിംഗ് ആപ്പിൽ യൂസ് ചെയ്തിട്ട് നമുക്ക് സൈസൊക്കെ വെച്ചിട്ട് എല്ലാ പിക്ചേഴ്സും കൂടിയും ഒരു എ ഫോർ സൈസിലേക്ക് ഉൾക്കൊള്ളണ രൂപത്തിൽ നമുക്ക് തന്നെ എഡിറ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് അത് നമുക്ക് ഷോപ്പിൽ അയച്ചു കൊടുത്താൽ അവർ നമുക്ക് പ്രിൻ്റ് എടുത്ത് തരും. അതല്ലാതെ നമുക്ക് ഡയറക്റ്റ് നമുക്ക് ഓരോ പിക്ചേഴ്സും നമുക്ക് ഷോപ്പിൽ അയച്ചു കൊടുത്താൽ അങ്ങനെ എടുത്ത് തരും കേട്ടോ. അപ്പോൾ എനിക്കിത് അറിയണ എൻ്റെ അനിയത്തിയുടെ ഫ്രണ്ടിൻ്റെ ഷോപ്പാണ്. അപ്പോൾ ആൾ നമുക്ക് അയച്ചു കൊടുത്താൽ അവരെന്നെ എഡിറ്റ് ചെയ്തിട്ട് അവരെന്നെ എടുത്ത് തരും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ എല്ലാ ഷോപ്പിലും അങ്ങനെ അവൈലബിൾ അല്ല. പിന്നെ ചില ഷോപ്പിൽ ഞാൻ ആദ്യമൊക്കെ എടുത്തിരുന്ന സമയത്ത് അവരെടുത്ത് ഇങ്ങനെ പറയുമ്പോൾ അവർ ഒരുപാട് സ്പേസ് ബാക്കിയുണ്ടെങ്കിൽ എല്ലാ സ്പേസിലൊന്നും അവർ വെച്ച് തരില്ല. നമ്മൾ നമുക്ക് പിന്നെയും ആവശ്യം വരുന്ന ബാക്കി പിക്ചേഴ്സൊക്കെ ബാക്കി ബ്ലാങ്കായിട്ട് കിടക്കണോടത്ത് വെക്കാൻ പറയുമ്പോൾ ഷോപ്പിലുള്ള ആൾക്കാർക്ക് ഒരു താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഷോപ്പ് തന്നെ മാറ്റി. ഇതിപ്പോൾ നമുക്ക് എത്ര സ്പേസ് ആയാലും സ്പേസ് വേസ്റ്റ് ആവാത്ത രൂപത്തിൽ അവർ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ മാക്സിമം എല്ലാ സ്പേസിലും ഓരോരോ പിക്ചേഴ്സ് വെച്ചിട്ട് ഞാൻ എടുക്കാറുണ്ട്. അപ്പോൾ എനിക്കിവിടെ അരമണിക്കൂറിനടുത്ത് ഇപ്പോൾ ഈ ഒരു തീമിൽ കട്ട് ചെയ്യാൻ വേണ്ടി മാത്രം ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെങ്ങനെയാണ് സൈസ് എന്ന് പറയാമെന്ന് വെച്ചാൽ ഞാൻ ഇഞ്ച് ഇഞ്ച് വൈസിലാണ് സൈസ് പറയുക. എനിക്കിപ്പോൾ ഈ കലണ്ടറാണ് മെയിനായിട്ട് ആവശ്യം. ബട്ടർഫ്ലൈസ് ആവശ്യമില്ല എന്നല്ല, അത് ഞാൻ സൈസ് പറഞ്ഞിട്ടില്ല. അത് ബാക്കിയുള്ള എല്ലാ സ്പേസിലും ബട്ടർഫ്ലൈസ് വെച്ചോന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് എനിക്ക് ടു കെ ജി വെയിറ്റ് വരുന്ന ബ്ലാക്ക് ഫോറസ്റ്റ് ആണ് കേക്കിൻ്റെ ഓർഡർ. അപ്പോൾ ഒരു ടോൾ കേക്കായിട്ട് നല്ല ഹൈറ്റ് ഇല്ലാതെ അത്യാവശ്യം ഒരു ടോൾ കേക്കായിട്ടാണ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ടോൾ കേക്ക് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ സ്കെയിലെടുത്തിട്ട് സ്കെയിലിൻ്റെ ഒരു സൈഡിൽ സെൻറ്റിമീറ്റർ അളവാണല്ലോ, അപ്പോൾ മറ്റേ സൈഡിൽ ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് ഞാൻ എത്ര ഇഞ്ചാണ് നോക്കും, കേക്ക് എത്ര ഇഞ്ചുണ്ട് നോക്കും. നമുക്ക് കേക്കിൻ്റെ മുകളിലാണോ അതുപോലെ ഫ്രണ്ടിലേക്കാക്കിയിട്ടാണോ ഈ പ്രിൻറ്റ് വെച്ചെടുക്കേണ്ടതെന്നുള്ളത് നമുക്കറിയാലോ, എങ്ങനെ നമ്മൾ ഡിസൈൻ ചെയ്യാൻ പോകണമെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ എത്രത്തോളം ഹൈറ്റ് വേണം, എത്രത്തോളം വിഡ്ത്ത് വേണമെന്നൊക്കെ നമ്മൾ നോക്കിയിട്ട് നമുക്ക് സ്കെയിൽ വെച്ചിട്ട് തന്നെ മെഷർമെൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഈ ബട്ടർഫ്ലൈസൊക്കെ പിന്നെ നമ്മളെപ്പോഴും എടുക്കാറുണ്ട്. അതും വലുത് വേണമെങ്കിൽ കുറച്ച് വലുതാക്കിയിട്ടും അതൊക്കെ നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് എടുക്കാം. പക്ഷേ ഈ ഒരു ടൈപ്പിലുള്ള പ്രിൻ്റൊക്കെ സൈസ് മാറിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ നമ്മൾ കേക്ക് മാറിപ്പോകും കേട്ടോ. അപ്പോൾ ഈ കേക്കിൻ്റെ ഇഞ്ച് വന്നിട്ട് സെവൻ ഇഞ്ചായിരുന്നു ഹൈറ്റ്. സ്കെയിൽ വെച്ച് നമുക്ക് അളന്നാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ എനിക്കങ്ങനെ അത്രയും സൈസിൽ ഈ ഒരു കലണ്ടർ വേണ്ട, നമുക്കറിയാമല്ലോ ഡിസൈൻ ചെയ്യുമ്പോൾ. അപ്പോൾ ഞാനൊരു ഒരു ആറര ഇഞ്ച് അല്ലെങ്കിൽ ഒരു ആറ് ഇഞ്ച് അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ചിലപ്പോൾ നമ്മൾ പറയുന്ന അളവ് കറക്റ്റായിട്ട് കിട്ടും, ചിലപ്പോൾ കൂടുതലായിരിക്കും, ചിലപ്പോൾ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ രണ്ട് പ്രാവശ്യമൊക്കെ പ്രിൻ്റ് എടുക്കേണ്ട അവസ്ഥയൊക്കെ വരാറുണ്ട് കേട്ടോ. എല്ലായ്പ്പോഴും കറക്റ്റൊന്നും ആവില്ല. പിന്നെ നമ്മൾ കുറേയൊക്കെ ചെയ്ത് വന്നൊരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ ഫോൾട്ട് അധികം പറ്റാറില്ല. പിന്നെ നമുക്ക് ഈ ഒരു പ്രിൻറ്റിൽ നമുക്ക് ഒരുപാട് ബാക്കി സ്പേസ് ഉണ്ട്. അപ്പോൾ ഒരു കസ്റ്റമർ എൻ്റെ അടുത്ത് ഒരു സ്പൈഡർമാൻ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരൊറ്റ ഫേസ് മാത്രമാണെന്നുണ്ടെങ്കിൽ ബാക്കി സ്പേസൊക്കെ വെറുതെയാണ്. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമുള്ള ഇനി നമുക്ക് ഓർഡർ വരാൻ ചാൻസ് ഉള്ള ക്യാരക്ടേഴ്സിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ട് ആ മാക്സിമം ആ ഒരു പേപ്പർ ഫില്ല് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ എടുക്കാറുള്ളത്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ പല കളേഴ്സിലുള്ള ബട്ടർഫ്ലൈസൊക്കെ എടുക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് എപ്പോഴും ആവശ്യം വരുന്നതാണല്ലോ. ഇനി നമ്മൾ ഇത് കേക്കിൽ വെച്ച് കൊടുക്കുമ്പോൾ കൂടുതലും നമ്മൾ ഫോണ്ടന്റിനേക്കാൾ ഞാനിപ്പോൾ സജസ്റ്റ് ചെയ്യാറുള്ളത് ഈ ഒരു ലേസർ പ്രിൻ്റാണ് കേട്ടോ. അതാവുമ്പോൾ നമുക്കൊന്നുകൂടെ ഭയങ്കര ഈസിയാണ്. ഫോണ്ടൻ്റ് ആകുമ്പോൾ ഫിഗേഴ്സ് ഉണ്ടാക്കുക എന്നുള്ളത് നല്ല ടൈം വേസ്റ്റ് ആവണ കാര്യമാണ്. പിന്നെ അത് വേസ്റ്റ് ആവണതല്ല, അത് അവർ കഴിക്കില്ല, അത് വെറുതെ അത് കളയായിരിക്കും. അപ്പോൾ അതാവുമ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, അധികം റേറ്റ് ആവില്ല ഇങ്ങനെ ചെയ്യുമ്പോൾ. പിന്നെ നമുക്ക് മെൽറ്റ് ആവണ ഒരു പേടിയില്ല, ഡെലിവറി ലോങ് ഡെലിവറി ആയാലും പ്രശ്നമില്ല. അപ്പോൾ അതൊക്കെ എല്ലാം കൊണ്ടും എനിക്കിതാണ് കേട്ടോ ഏറ്റവും നന്നായിട്ട് തോന്നാറുള്ളത്. അപ്പം ഞാൻ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് കൂടുതലും അങ്ങോട്ട് റെഫർ ചെയ്യാറ് ഈ ഒരു പ്രിൻ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റ് പിക്ചേഴ്സ് വെച്ച് കഴിഞ്ഞാൽ ആ കേക്കിന് കറക്റ്റായിട്ട് അതിൻ്റെ ഒരു ലുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ കൂടുതലും ഇപ്പോൾ എനിക്ക് ഓർഡേഴ്സ് വരാറും ഈ ഒരു ടൈപ്പിലുള്ള പ്രിൻറ്റ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. ഇനി ഇതെങ്ങനെയാണ് റേറ്റ് ഇടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പ്രിൻറ്റിൻ്റെ റേറ്റ് മാത്രം മേടിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു നാൽപ്പത് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞു. എനിക്കൊരു ഷീറ്റിലെ ഫോട്ടോസ് ഫുള്ളി ആവശ്യം വന്നു കഴിഞ്ഞാൽ ഞാൻ നാൽപ്പത് രൂപ മേടിച്ചുകൊണ്ട് മാത്രം കാര്യമാവില്ല. നമുക്ക് കേക്കിന് വേണ്ട ഐറ്റംസ്, കേക്കിന് വേണ്ട ഐറ്റംസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ മൈദയും മുട്ടയും പഞ്ചസാരയും ക്രീമും അങ്ങനത്തെ ഐറ്റംസൊക്കെ നമുക്ക് ഈ നട്ട്സും കാര്യങ്ങളൊക്കെ നമുക്ക് സ്റ്റോക്ക് ചെയ്യാം. പക്ഷേ ഈ പ്രിൻറ്റ് നമുക്ക് സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ നമ്മളടുത്ത് ഒരു കസ്റ്റമർ വിളിച്ചിട്ട് സ്പൈഡർമാൻ വേണം, ഏത് ഡിസൈൻ ആയാലും കുഴപ്പമില്ല എന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓക്കെയാണ്. പക്ഷേ കസ്റ്റമൈസ്ഡ് കേക്ക് ചെയ്യുമ്പോൾ അവർ തന്ന ഫിഗേഴ്സ് തന്നെ വേണം, അവർ തന്ന പിക്ചേഴ്സ് തന്നെ വേണം, മോളുടെ നെയിം വേണം, അങ്ങനെ വേണം, ഈ കളറിലുള്ള ബട്ടർഫ്ലൈസ് തന്നെ വേണം, അങ്ങനെ കുറേ കണ്ടീഷൻസ് ഉള്ള കസ്റ്റമേഴ്സ് വരുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ അപ്പോഴാണ് നമ്മൾ പ്രിൻ്റ് എടുക്കുക. അത് നമുക്ക് എപ്പോഴും സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ പറ്റിയ കാര്യമല്ല. അപ്പോൾ നമ്മളടുത്ത് പറയുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഷോപ്പിൽ പോകണം, അവിടുന്ന് എടുത്തിട്ട് തിരിച്ച് ഷോപ്പിൽ തിരിച്ചിങ്ങോട്ട് വരണം. അപ്പോൾ അതൊക്കെ നമുക്ക് എക്സ്പെൻസ് ഉള്ള കാര്യമാണ്. പിന്നെ എന്ന് പറയുമ്പോൾ എത്രത്തോളം ടൈം നമ്മളിതിൽ സ്പെൻഡ് ചെയ്തു എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ടൈം നമുക്ക് ആവശ്യം വരും. ഞാനിപ്പോൾ ഒരു print കട്ട് ചെയ്യാൻ മാത്രം നമുക്ക് അരമണിക്കൂർ, മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂറൊക്കെ ടൈം എടുക്കും. കാണുമ്പോൾ അത് ഭയങ്കര ഈസി ആയിരിക്കും. അപ്പോൾ ഇത് അറിയിക്കാൻ വേണ്ടിയിട്ടുണ്ട് ഞാൻ പിന്നെ ടൈം ഇത് കാണിക്കണത്. അപ്പോൾ ഇതിങ്ങനെ ഓരോ എഡ്ജസ് കൂടി ഷേപ്പായിട്ട് ഇത് കട്ട് ചെയ്താൽ നിൽക്കുക എന്നുള്ള ടൈമുണ്ട്. എനിക്ക് ചിലപ്പം ആ ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് ഒരു മൂന്ന് കോട്ട് മൂന്ന് കേക്ക് നമുക്ക് ക്രം കോട്ടിങ്ങും ഫൈനൽ കോട്ടിങ്ങും ഒക്കെ ചെയ്യാം. പക്ഷേ നമ്മൾ ഈ ഒരു കട്ടിങ് എന്തായാലും കഴിഞ്ഞിട്ടുണ്ടാവില്ല. പിന്നെ എനിക്കാണെങ്കിൽ ഇതിപ്പോൾ ചെറിയ നമ്മൾ വേറൊരാളെടുത്ത് കൊടുത്താൽ പെർഫെക്റ്റ് ആവില്ലേ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാം നമ്മൾ ചെയ്യണം, നമ്മളെ ടൈം അത്രയും ഇതിൽ വേസ്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു പ്രിൻറ്റിൻ്റെ റേറ്റ് മാത്രം മേടിച്ച് കഴിഞ്ഞാൽ മുതലാവണ കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എത്രയാണോ ഇതിൽ ടൈം പോയത്, നമുക്ക് എത്രയാണോ ചിലവ്, അതൊക്കെ അനുസരിച്ച് നമുക്ക് റേറ്റ് മേടിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ ഒരു ബട്ടർഫ്ലൈസ് വെച്ചു, ഇല്ല ചെറിയൊരു ഒരു കാത്തൂൻ്റെ ഒരു പിക്ചർ വെച്ചതുകൊണ്ട് നമുക്ക് നൂറ് രൂപ മേടിക്കണം എന്നല്ല പറയണത്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ചെറിയൊരു പിക്ചറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് റേറ്റ് മേടിക്കുക. അങ്ങനെ നമുക്ക് എത്രത്തോളം ഒരുപാട് വർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒരുപാട് ഹെവി വർക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് റേറ്റ് മേടിക്കുക കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ റേറ്റ് ഞാനിപ്പോൾ ഈ ഒരു തീമിലുള്ള ഈ ഒരു ഫുൾ പേജിലുള്ള ഈ ഒരു സൈസ് ഫുള്ള് ആ ഒരു പിക്ചേഴ്സ് ഫുള്ള് ഞാൻ ഈ ഒരു കേക്കിന് വേണ്ടി യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഏകദേശം ഒരു ഒരു അളവ് വെച്ചിട്ടായിരുന്നു ഈ ഒരു ഇതിൻ്റെയൊക്കെ ഒരു മെഷർമെൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഭാഗ്യത്തിനെല്ലാം ഓക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് നാൽപ്പത് രൂപയാണ് ഷീറ്റിന് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നാൽപ്പത് രൂപ മേടിച്ചാൽ നമുക്ക് എന്തായാലും മുതലാവില്ല. അപ്പോൾ നമ്മളൊരു നൂറ് രൂപ മേടിക്കുക. അപ്പോൾ നമ്മൾ ഇത്രയും കട്ട് ചെയ്ത ടൈമും ഒരു മുക്കാൽ മണിക്കൂർ ടൈം എനിക്ക് ആവശ്യം വന്നിട്ടുണ്ട്. അത് മേടിക്കാൻ പോയൊരു എക്സ്പെൻസ് വേറെ. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് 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 എനിക്കിപ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് കട്ട് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് അതേപോലെ തന്നെ ബാക്കിയുള്ളവർക്ക് അങ്ങനെ കട്ട് ചെയ്യാനും അത്രയും എടുത്താവില്ല. അങ്ങനെയൊക്കെ ഓരോരോ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ റേറ്റ് മേടിക്കുക. ഞാനിപ്പോൾ എനിക്ക് തൊട്ടടുത്താണ് എൻ്റെ കട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരുപാട് ലോങ് ആയിരിക്കും. അപ്പോൾ ഞാൻ ഇത്ര റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ആ റേറ്റിൽ തന്നെ നിങ്ങൾ കൊടുക്കണമെന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള ഒരു റേറ്റ് ഇടുക. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ത്രൂ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.